ശ്രീലങ്കയ്ക്ക് സമീപം രൂപപ്പെട്ട ചക്രവാത ചുഴി ഇന്ത്യയുടെ തെക്കേയറ്റത്തെ കന്യാകുമാരി മേഖലയിലെത്തി. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ജില്ലകളിലും കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. കേരള തീരത്തും തമിഴ്നാട് തീരത്തും ഇന്ന് ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. അമേരിക്കയിൽ വീശിയടിച്ച ഹെലൻ ചുഴലിക്കാറ്റിൽ നൂറ്റിയാറ് പേർ മരിച്ചു, നിരവധി പേരെ കാണാതാവുകയും ചെയ്തു. വടക്കുകിഴക്കൻ ടെന്നസിയിൽ നൂറ്റി അൻപത്തിമൂന്ന് പേരെ കാണാതായി. ആകെ ആയിരത്തോളം പേരെ കാണാതായി. വരും ദിവസങ്ങളിൽ മരണസംഖ്യ ഉയരുമെന്ന് അധികൃതർ അറിയിച്ചു.